സാറേ, ആ, തിരുവനന്തപുരത്ത് നിന്ന് വന്നൊരു വാർത്ത, ചലച്ചിത്ര അക്കാദമി ചെയർമാൻ്റെ പദവി വഹിച്ചിരുന്ന പ്രേംകുമാർ, അദ്ദേഹം ഉപാധ്യക്ഷനായിരുന്നു. രഞ്ജിത്ത് അദ്ദേഹത്തിനെ നേരിട്ട ചില ആരോപണങ്ങളെ തുടർന്ന് ആ പദവി മാറ്റിവെച്ചപ്പോൾ താൽക്കാലിക ചുമതല കൊടുത്താണ് പ്രേംകുമാർ.
അധ്യക്ഷൻ്റെ താൽക്കാലം
അപ്പോൾ അദ്ദേഹത്തെ മാറ്റിയിട്ട് റസൂൽ പൂക്കുട്ടിയെ കൊണ്ടുവന്നു. അത് മാത്രമല്ല, പ്രേംകുമാർ ഉണ്ടായിരുന്ന ആ ഭരണസമിതിയെ മൊത്തത്തിൽ അങ്ങ് മാറ്റി. ഇത് മാറ്റാനുള്ള സാഹചര്യം കൂടി നമ്മൾ നോക്കണം. കാര്യം ഈ പ്രേംകുമാർ കഴിഞ്ഞ ദിവസം ആ പ്രേംകുമാർ ആശാ വർക്കർമാരുടെ സമരത്തെ പിന്തുണച്ച് സംസാരിച്ചു.
മാറ്റിയ സന്ദർഭം
അങ്ങനൊരു സംഗതി ഉള്ളപ്പോഴാണ് പിണറായി വിജയന് പ്രേംകുമാറിന് മേലുള്ള താല്പര്യം ഇല്ലാണ്ടായി. ഈ പ്രേംകുമാർ എന്ന് പറഞ്ഞാൽ അടിയുറച്ച കമ്മ്യൂണിസ്റ്റാണ്. ഈ പി കൃഷ്ണപിള്ളയുടെ കഥാപാത്രം നാടകത്തിൽ അഭിനയിച്ചതിനെക്കുറിച്ച് ഏത് വേദിയിലും ആത്മാഭിമാനത്തോടെ സംസാരിക്കുന്ന ഒരാളാണ് പ്രേംകുമാർ. അപ്പം അങ്ങനെയുള്ളൊരു കടുത്ത ഇടതുപക്ഷക്കാരനെ ഈ ഒരു കാരണത്തിൻ്റെ പേരിൽ മാറ്റി. അപ്പോൾ അതിൻ്റെ മറ്റൊരു സംഗതി കൂടിയുണ്ട്. ചലച്ചിത്ര അവാർഡ് പ്രഖ്യാപനം വരികയാണ്. അതിൻ്റെ വിധി നിർണയമായിട്ട് ബന്ധപ്പെട്ട തിരക്ക് പിടിച്ച ജോലികൾ ചലച്ചിത്ര അക്കാദമിക്കുണ്ട്. കൂടാതെ അന്താരാഷ്ട്ര ഫിലിം ഫെസ്റ്റിവലും വരുന്നു. അതുമായി ബന്ധപ്പെട്ടുള്ള തിരക്കുകൾക്കിടയിലാണ് ആ ഭരണസമിതി അടക്കം പെട്ടെന്ന് അങ്ങോട്ട് മാറ്റാനായിട്ടുള്ള തീരുമാനം. അത്രയ്ക്ക് വലിയൊരു തെറ്റാണോ പ്രേംകുമാർ ചെയ്തത്?
പ്രേംകുമാർ തെറ്റ് ചെയ്തിട്ടുണ്ടെന്നാൽ മാത്രമല്ല, പ്രേംകുമാർ ശരി ചെയ്തിട്ടുണ്ടെന്നാണ് നിങ്ങൾ പറയുന്നത്.
ഉം. ഉം.
പിണറായി വിജയൻ മുഖ്യമന്ത്രിയായിരിക്കുന്ന കാലഘട്ടത്തിൽ അയാളെ ഒരു സ്ഥാനത്ത് നിന്ന് ഒരാളെ ഒരു സ്ഥാനത്ത് നിന്ന് മാറ്റി എന്ന് പറഞ്ഞാൽ ഒരു മെറിറ്റാണ് അത്.
ഉം.
പകരം ആരെ കൊണ്ടുവരാൻ പോകുന്ന ഞാനത് റസൂൽ പൂക്കുട്ടി, അതിനൊന്നും മിണ്ടാൻ പറ്റില്ല.
റസൂൽ പൂക്കുട്ടി.
കെ ആർ മീരെ കൊണ്ടുവരുന്നായിരുന്നു നല്ലത്, അങ്ങനെയുള്ളവരുണ്ട് ഇഷ്ടം പോലെ.
ഉം.
അതിന് പകരം ഒരു കാര്യം ചെയ്യാനായിട്ട് പ്രേംകുമാറിനെ പറ്റി മറ്റാരോപണങ്ങളൊന്നും വന്നിട്ടില്ല, ആരോപണങ്ങളൊന്നും വന്നിട്ടില്ല.
ഉം.
കൃഷ്ണപിള്ളയുടെ വേഷം ചെയ്യുക വഴി ആ കൃഷ്ണപിള്ളയുടെ ജീവിത രീതിയായിട്ടൊരു ഐഡൻറ്റിഫിക്കേഷൻ ചിലപ്പോൾ പല ആൾക്കാർക്കും ഉണ്ടാകാറുണ്ട്.
ഉം.
തങ്ങൾ ചെയ്ത റോളുമായിട്ടൊരു ഐഡൻറ്റിഫിക്കേഷൻ ഉണ്ടാകും. അങ്ങനെ ഒരു ഐഡൻറ്റിഫിക്കേഷൻ ഉണ്ടാക്കിയ ആളാണ് പ്രേ പ്രേംകുമാർ.
ഉം.
വേറെ ഒത്തിരി അത്ര സീരിയസ് അല്ലെങ്കിൽ തമാശ റോളുകൾ ഒത്തിരി ആൾക്കാർക്ക് വെറുപ്പ് തോന്നാത്ത,
അല്ല, അയാൾ അദ്ദേഹം സിനിമയിൽ മാത്രമേ ഉള്ളൂ തമാശ, ജീവിതത്തിലും അധികം ഗൗരവ സ്വഭാവമുള്ള ആൾ തന്നെ.
അല്ല വെറുപ്പ് തോ അല്ല വെറുപ്പ് വെറുപ്പ് തോന്നാത്ത രീതിയിൽ അഭിനയിച്ച് ഫലിക്കാൻ കഴിയുന്ന ഒരു നേതാവ്, അല്ല നേതാവല്ല നടൻ, അതാണ് ഏറ്റവും വലിയ യോഗ്യത.
ഉം. നടൻ.
ഇത് മാറ്റിയിട്ട് ഇപ്പം ഇവരുടെ മനസ്സിൽ രണ്ട് കാര്യങ്ങൾ ഇമ്മീഡിയറ്റായിട്ട് വരുന്നുണ്ട്.
ഉം.
ഒന്ന്, ഇനി അടുത്ത വർഷത്തെ അവാർഡ് ആർക്ക് കൊടുക്കണം.
ഉം.
ഇപ്പോൾ രണ്ട് മൂന്ന് ഇപ്പോൾ ഇവിടെ റിട്ടയർമെൻ്റ് ആയി കഴിയുമ്പം ഇനി അഭിനയ ശാരീരികമായ പ്രശ്നങ്ങൾ കൊണ്ട് പ്രായത്തിൻ്റെ പ്രശ്നം കൊണ്ട് അഭിനയം നിർത്തി ഇപ്പം സി പി എമ്മിലൊക്കെ ഇത്ര വയസ്സ് കഴിഞ്ഞവരാകാൻ പാടില്ല, പിണറായി വിജയന് മാത്രം വയസ്സാകുകയില്ല എന്ന് പോളിറ്റ് ബ്യൂറോ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്.
ഉം.
പിണറായി വിജയൻ്റെ വയസ്സ് മാത്രം കണക്ക് കൂട്ടിയില്ല, ബാക്കിയുള്ളവരെല്ലാം ഓരോ വർഷം വയസ്സ് കൂടിക്കൊണ്ടിരിക്കും. അങ്ങനെ ആക്കി വെച്ചിരിക്കുന്ന പോലെ ഇവിടെ രണ്ട് നടന്മാർ അല്ല രണ്ടോ മൂന്നോ നടന്മാരുടെ പ്രായാധിക്യം കാരണം അധികം നാൾ ഇനി അഭിനയിക്കാൻ പറ്റിയില്ല.
ഉം.
അവർക്ക് ഈ പ്രാവശ്യം ഒരു അവാർഡ് കൊടുക്കണമെന്നുണ്ടെങ്കിലോ പ്രേംകുമാർ അത്തരം കൺസെപ്റ്റിനെതിരാണെങ്കിലോ നേരെ വാ നേരെ പോയ സമീപനത്തിരിക്കുന്ന പ്രേംകുമാർ ചിലപ്പം അതിനെ വഴങ്ങിക്കൊടുക്കണമെന്നില്ല.
ഉം. ഉം.
ആ വഴങ്ങിക്കൊടുക്ക അപ്പോൾ വഴങ്ങുന്നവരെ കൊണ്ട് വയ്ക്കണ്ടേ?
ഉം.
ഇപ്പോൾ അജിത് കുമാറിനെ ഗുരുവായൂർക്ക് വിട്ട പോലെ മനോജ് എബ്രാഹിമിനെ വിൽക്കുന്ന പോലെ അത്തരം ഉദ്യോഗസ്ഥന്മാരെ പോലെ ഇതിനും കമ്മിറ്റിയിലും ആൾ വേണമെന്നേ.
ഉം.
സഹിച്ചറിയാനുണ്ട് ഒരു ഭാഗം നോക്കാനായിട്ട്, എന്ത് വിട്ടിത്തം ചെയ്യാനായിട്ട് അങ്ങേരുണ്ട്. അത്തരം കാഴ്ചപ്പാടിൽ ഇങ്ങനത്തെ സാംസ്കാരിക സംഘടനകളെ മുഴുവൻ, അത് കോൺഗ്രസ്സുകാർ മോശമല്ലായിരുന്നു, അവരുടെ താല്പര്യമുള്ളവർ മാത്രം വെച്ച് സാംസ്കാരിക സംഘടനകൾ സമൂഹത്തിന് ഡയറക്ഷൻ കൊടുക്കേണ്ട സംസ്കാ ഈ സാംസ്കാരിക സംഘടന നമ്മൾ വിചാരിച്ചിരിക്കുന്നത് അങ്ങനെയല്ല ഇപ്പോൾ. മറിച്ച് സമൂഹത്തിൻ്റെ തന്മ, ഭരണകൂടങ്ങളുടെ തിന്മയെ അത് പൂർണ്ണമായിട്ടും സപ്പോർട്ട് ചെയ്യുന്ന രീതിയിലേക്ക് അടിമ മനോഭാവത്തോടെ നമ്മുടെ സാംസ്കാരിക രംഗം മാറിയിരിക്കുന്നു.
ഉം.
അതിൻ്റെ ഒരു തെളിവാണ്, പ്രസിപ്പിറ്റേറ്റ് ചെയ്ത തെളിവാണ് പ്രേംകുമാർ. ഒരാൾക്കും നിങ്ങൾക്ക് എതിരെ നിൽക്കാൻ പറ്റിയില്ല.
ഉം.
അപ്പോൾ ഈ അവാർഡ് കൊടുക്കുക, അടുത്ത ഇനി കമ്മിറ്റി ഉണ്ടാക്കുമ്പോൾ ഈ അവാർഡ് കൊടുക്കുന്നതിന് മുമ്പ് ഹേമ കമ്മിറ്റി റിപ്പോർട്ട് മുഖ്യമന്ത്രിയെങ്കിലും ഒന്ന് പരിശോധിക്കട്ടെ.
അല്ല, ഹേമ കമ്മിറ്റി റിപ്പോർട്ടിനെ കുറിച്ച് പറയുമ്പോൾ തന്നെ അതിനെക്കുറിച്ച് ഒരക്ഷരം കൃത്യമായി നിലപാടെടുക്കാത്ത കുക്കു പരമേശ്വരൻ പുതിയ സമിതിയിൽ അംഗമാണ്.
അംഗമാകുന്നു. കുക്കു പരമേശ്വരനെ പുതിയതായിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ ആർക്കൊക്കെയാണ് അവാർഡ് കൊടുക്കണമെന്ന് ഇപ്പം തന്നെ ലിസ്റ്റ് അയക്കണം വേണമെങ്കിൽ.
ഉം.
ഇപ്പോൾ ഞാൻ കേട്ടിരിക്കുന്നത് ശരിയാണെന്നറിയില്ല, ഒരു പ്രമുഖ സാഹിത്യകാരൻ, കവി, സിനിമയിലൊക്കെ കവിത എഴുതുന്ന ആളാണ്, സി പി എമ്മായിട്ട് അടുത്ത് ബന്ധമുണ്ട്. അപ്പം നയനാർ മുഖ്യമന്ത്രി ആയിരിക്കുമ്പോൾ ഡൽഹിയിലെ മറ്റേ സന്ദർശനത്തിന് ചെന്നപ്പം അവിടെ ഈ ഈ കവിയുണ്ട് അവിടെ.
ഉം.
അപ്പം ആ രണ്ട് സഖാക്കൾ പറഞ്ഞു, ഇദ്ദേഹത്തെ നമ്മുടെ സഖാവാണ്, അപ്പോൾ ഒന്ന് സഹായിക്കാൻ പറ്റിയ ഒരു അവാർഡൊക്കെ സംഘടിപ്പിച്ചു കൊടുക്കുമെന്ന് പറഞ്ഞു. ഉടനെ അവിടെ ഉണ്ടായിരുന്ന അന്നുണ്ടായിരുന്ന ആരാ അദ്ദേഹത്തോട് പറഞ്ഞു, സെക്രട്ടറിയോട് പറഞ്ഞു, ഒരു കാര്യം ചെയ്യ്, അവിടെ തന്നെ ശക്തി ദുബായിൽ അവിടെ അങ്ങോട്ട് ഫോറിനിൽ അവാർഡ്, ശക്തി അവാർഡോ അവർ കൊടുക്കുന്ന അവാർഡ് കൊടുക്കുന്നുണ്ട്, അവരെ വിളിച്ച് പറ ഈ വർഷത്തെ അവാർഡ് ഈ പാർട്ടിക്ക് കൊടുക്കണം.
ഉം.
നയനാർ പറയുമ്പോൾ പിന്നെ കേൾക്കാതിരിക്കില്ല അവിടെയുള്ളവർ.
ഉം.
അങ്ങനെയാണ് ഈ മനുഷ്യന് അവാർഡ് കിട്ടുന്നത്. പക്ഷെ സത്യം എന്ന് പറയുന്നത് ആ അവാർഡ് കൊടുക്കുന്നതിന് മുമ്പ് പോലും ആ പബ്ലിഷ് ചെയ്ത് വരാത്തൊരു കവിത സമാഹാരം പ്രസിദ്ധീകരിച്ചിട്ടില്ല.
ഉം.
അപ്പോൾ ഇവരുടെ സ്വാധീനം എവിടം വരെ പോകും നമുക്കറിയാം, ആർക്കെല്ലാം കിട്ടുമെന്നറിയാം. തിരിച്ച് മറിച്ച് മറിച്ചും തിരിച്ച് ഇവർക്ക് പോകും. ഇത് ഗവൺമെൻറ് ഇത് ചെയ്യുമ്പോഴാണ് പ്രശ്നം.
ഉം.
സ്വകാര്യമായിട്ട് ഇപ്പോൾ പത്മനാഭനെ പറ്റിയും അങ്ങനെയുള്ളവരെ പറ്റിയൊക്കെ ഇഷ്ടംപോലെ കേട്ടിട്ടുണ്ടാകും, കാക്കനാടനെ പറ്റിയൊക്കെ പറയും. പക്ഷേ ഇത് ഗവൺമെൻറ് നേരിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഈ പുറംചോറിയിലിന് പോകുമ്പോൾ, ഇപ്പം മോഹൻലാൽ നാളെ ഒരു സുരേഷ് ഗോപിക്ക് ബദലായിട്ട് മോഹൻലാലിനെ ഉയർത്തിക്കൊണ്ടുവരാൻ നയനാർ ഇവർ അടുത്ത ഇലക്ഷൻ ആകുമ്പോഴത്തേക്ക് ഒരു പ്ലാൻ ഉണ്ടെങ്കിൽ എന്തായിരിക്കും സ്ഥിതി?
പരമാവധി ബൂസ്റ്റ് ചെയ്യും, പരമാവധി ബൂസ്റ്റ് ചെയ്യും.
ഏ ഇപ്പോൾ പറയുന്നില്ല.
ഉം.
അല്ലെങ്കിൽ മോഹൻലാലിനെ ഒരു മിനിമം മോഹൻലാൽ ബി ജെ പിയിലേക്ക് പോകുന്നുള്ള വാർത്തകൾ വരാൻ തുടങ്ങി നാളുകൾ കുറേയായി.
ഉം.
അങ്ങോട്ട് പോകാതിരിക്കാനെങ്കിലും തടയാൻ പറ്റിയില്ലേ?
ഉം.
മമ്മൂട്ടി പിന്നെ അവരുടെ കൂടെ തന്നെയുള്ള ആളാണ്. അതുകൊണ്ട് മമ്മൂട്ടിക്ക് എക്സ്ട്രാ കൊടുക്കേണ്ട ആവശ്യമില്ല. സംതൃപ്തപ്പെടുത്തി നിർത്തേണ്ടത് മോഹൻലാലിനെയാണ്.
ഉം.
പിന്നെ മമ്മൂട്ടിക്കിപ്പം താൻ ഒത്തിരി പിന്നോട്ട് പോയി എന്നുള്ള ഇതിൽ ഒന്ന് ഒരു അവാർഡ് കിട്ടിയാൽ കൊള്ളാം, മോഹൻലാലിന് ഫാൽക്ക കിട്ടി, എനിക്കതുപോലെ എന്തെങ്കിലും കിട്ടണ്ടേന്ന് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ, മമ്മൂട്ടി ആഗ്രഹിക്കുന്നു, മനുഷ്യനല്ലേ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ.
പക്ഷേ ഇവർ അവാർഡ് ഏഹ്, അവസാന നാല് പട്ടികയിലുള്ളത് ഒന്ന് മമ്മൂട്ടി, മോഹൻലാൽ, ആസിഫ് അലി, ടോവിനോ തോമസ്, ഇവർ നാല് പേരുമാണ്.
ആ
ഇവരുടെ നാല് ചിത്രങ്ങളും അങ്ങ് തള്ളിക്കളയാൻ പറ്റില്ല. പരിഗണിക്കപ്പെടേണ്ട ചിത്രങ്ങളുള്ളത് കൊണ്ടാണ് അവർ അവസാന പട്ടികയിൽ വന്നത്.
ആ ആ ആ അല്ല, പരിഗണിക്കപ്പെടേണ്ട ചിത്രങ്ങളുള്ളത് ഇവരുടെ ആരുടെ സിനിമ മോശമാണെന്ന് ആരും പറയുന്നില്ലല്ലോ.
ഉം.
പക്ഷേ ഞാൻ തിരിച്ചുള്ള ചോദ്യം, നിങ്ങൾ എന്നെ കമ്മ്യൂണിസ്റ്റാക്കി എന്ന് പറഞ്ഞൊരു സിനിമ, അല്ലെ അനുഭവങ്ങൾ പാളിച്ചകൾ എന്ന് പറഞ്ഞ സിനിമ, അത് പഴയ സിനിമയാണ്, ബ്ലാക്ക് ആൻഡ് വൈറ്റ് ഫ്രെയിമായിരുന്നു, കളറാണെന്ന് പോലും അടുത്ത് ഓർക്കുന്നില്ല.
ഉം.
ഇത്തരം സിനിമകൾ നമ്മുടെ സൊസൈറ്റിയെ വളരെ പോസിറ്റീവായിട്ട് ഇൻഫ്ലുവൻസ് ചെയ്തു.
ഉം.
നമുക്ക് തന്നെ നമ്മൾ പിന്തുടർന്ന അനാചാരങ്ങൾ എന്തൊക്കെയാണ് എന്ന് കൃത്യം കൃത്യമായിട്ട് തിരിച്ചറിയാൻ പറ്റി.
ഉം.
ഇപ്പം ഹരിജനങ്ങളെ പീഡിപ്പിക്കുന്ന ഇങ്ങനെയുള്ള കാര്യങ്ങൾ വേദനയോടെ കണ്ടവരാണ് സവർണരും. അല്ലാണ്ട് അത് അവനെ തല്ലുന്ന കണ്ടുകൊണ്ട് കൈയടിക്കുകയല്ല തിയേറ്ററിൽ ചെയ്തത്.
ഉം. ഉം.
അപ്പോൾ അത്തരം ഒരു പശ്ചാത്തലം ഒരുക്കിയ സിനിമകളുടെ ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു.
ഉം.
ആ കാലഘട്ടമാണ് കേരളത്തെ കേരളമാക്കിയത്, ഉറപ്പായിട്ടും ആക്കിയത്.
ഉറപ്പായിട്ടും.
പിന്നെ സാംബശിവൻ്റെ കഥാപ്രസംഗം, അങ്ങനെ കുറേ കാര്യ കഥാപരമായ കാര്യങ്ങളുണ്ട്, നാടകങ്ങളുണ്ട്.
ഉം. നാടകങ്ങളും ഉണ്ടായിരുന്നു.
ഇന്ന് തോപ്പിൽ ഭാസിയുടെയൊക്കെ നാടകങ്ങൾ ഇന്ന് അങ്ങനെ സമൂഹത്തെ സ്വാധീനിക്കുന്ന ഒരൊറ്റ സിനിമയുടെ പേര് പറയാമോ?
ഉം.
ചർച്ച ചെയ്യപ്പെടുന്നു, പോട്ടെ സ്വാധീനിക്കണ്ട, ജനങ്ങൾ ആ രീതിയിൽ ചർച്ച ചെയ്യപ്പെടുന്ന ഒരു സിനിമയുടെ പേര് പറയാമോ?
അതെ. വലിയ പാടാ.
പിന്നെ എന്താ നല്ല സിനിമ എന്ന് പറഞ്ഞ രസം തന്നെ കാണാൻ, കണ്ടിരിക്കാൻ രസം ഇല്ലേ?
അതെ. ഉം.
ഗോഡ് ഫാദർ കണ്ടിരിക്കാൻ രസമാണ്.
അതെ.
ഒരു അവാർഡും കിട്ടിയില്ല, പക്ഷേ ആൾക്കാർ കാണുന്ന സിനിമയാണ് ഗോഡ് ഫാദർ. നമ്മുടെ അയ്യപ്പനും കോശിയും മോശമാണ്, അതിന് ബിജു മേനോൻ അവാർഡിന് അർഹനല്ലേ?
ഉം. ഉറപ്പായിട്ടും.
ഇപ്പം ഞാനൊരു അവാർഡ് കമ്മിറ്റിക്കാരനാണ്. ആദ്യത്തെ അവാർഡ് ഒരു താര ഇതുമില്ലാതെ ബാഹുല്യമില്ലാതെ സൂപ്പർ സ്റ്റാർ ആകാത്ത ബിജു മേനോൻ്റെ അയ്യപ്പനും കോശിക്ക് അവർ പൃഥ്വിരാജും കൂടെ ചേർന്ന് അഭിനയിച്ച ആ സിനിമയ്ക്ക് അവാർഡ് കൊടുക്കും. പൃഥ്വിരാജ് ആ സിനിമയുടെ മാറിക്കൊടുത്തു, സെക്കൻഡായിട്ട് അഭിനയിക്കാൻ തയ്യാറായി.
ഉം.
അതൊരു പൃഥ്വിരാജിൻ്റെ ഒരു ക്രെഡിറ്റാണ്. അങ്ങനെ ഒത്തിരി ഒത്തിരി സംഭവങ്ങൾ ഈ രംഗത്തുണ്ട്. അതൊന്നും കാണാതെ ഇത് എന്തിനു വേണ്ടിയാണ് റസൂൽ പൂക്കുട്ടി ഇപ്പോൾ കൊണ്ടുവന്നത്? റസൂൽ പൂക്കുട്ടിക്ക് ഈ സിനിമാ രംഗ ഗായക ഫീൽഡിലാണ്, സിനിമയുടെ ഇത്തരം അവാർഡുകൾക്ക് രണ്ട് കലാമൂല്യം മാത്രം നോക്കി അവാർഡ് കൊടുക്കുന്നൊരു പരിപാടി വയ്ക്കാം.
അല്ല, അത് അയാൾ ഒരു ടെക്നീഷ്യനാണ്.
കലാമൂല്യം മാത്രം നോക്കി അങ്ങനെ വരുമ്പോൾ ഒത്തിരി സിനിമകൾ തള്ളപ്പെട്ടു പോകും, ഒത്തിരി സിനിമകൾ കയറി വരികയും ചെയ്യും. രണ്ട്, സാമൂഹ്യമായ സ്വാധീനം, സമൂഹത്തിലെ തെറ്റുകൾക്കെതിരെ എന്ത് ചെയ്യാൻ പറ്റും.
ഉം.
ഇപ്പോൾ നിർമാല്യം സിനിമ ആർക്ക് പി ആന്റണിക്ക് അവാർഡ് കിട്ടി, ആർക്കെങ്കിലും പരാതി ഉണ്ടായിരുന്നു? ഇന്നത്ര ഒരു സിനിമ എടുക്കാൻ പറ്റുമോ?
ഇല്ല, പറ്റില്ല.
ഏ അപ്പോൾ ആ നിർമാല്യത്തെ പോലൊരു സിനിമ.
പ്രശ്നമാണത്.
അപ്പോൾ ആ സ്റ്റേറ്റ് സംസ്ഥാനമാണ് നമ്മൾ സാംസ്കാരികമായി കേരളം മുന്നോട്ട് കുതിക്കുകയല്ലേ ചെയ്തത്. നോസ് ഡൈവ്, റോക്കറ്റൊക്കെ താഴോട്ട് വീണ പോലെ റോക്കറ്റ് താഴോട്ട് വീണാണ് അത്.
താഴ്ന്നു താന്നുപോയി.
അതിന് ഇവിടുത്തെ പക്ഷ പ്രതിപക്ഷങ്ങളെ ഈക്വലി റെസ്പോൺസിബിൾ.